ചിലതരം ആളുകളുണ്ട്, അവർക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല, പോരാ പോരാ എന്നുള്ള തോന്നൽ മാത്രമായിരിക്കും. എന്നാലോ ആർക്കെങ്കിലും ഒരു 10 പൈസയുടെ ഉപകാരം ഉണ്ടാവോ? ഇല്ല. പിച്ചക്കാരൻ്റെ പിച്ചച്ചട്ടിയിൽ നിന്ന് വരെ കൈയിട്ട് വാരാൻ ഇക്കൂട്ടർക്ക് മടിയുണ്ടാവില്ല. ഇനി അവരുടെ ജീവിതം സന്തോഷകരമായിരിക്കുമോ? അതുമില്ല. ഇതിങ്ങനെ എടുത്തു വെച്ച് എടുത്തു വെച്ച് എടുത്തു വെച്ച് അവസാനം തട്ടിപ്പോ. സമൂഹത്തിൽ ഇവർക്ക് യാതൊരു വിലയും നിലയും ഉണ്ടാവില്ല. ഒരു പൂരപ്പിരിവുകാരോ അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിക്കാരോ അമ്പല കമ്മിറ്റിക്കാരോ എന്തെങ്കിലും സംഭാവനയ്ക്ക് വന്നാൽ ഇത്തരക്കാരുടെ വീട്ടിലേക്ക് തന്നെ കയറാൻ മടിയായിരിക്കും. പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, നമ്മുടെ സർക്കാരിൻ്റെ സാമൂഹ്യക്ഷേമ പെൻഷൻ ഇത് നിരാലംബരും അഗതികളും അതുപോലെ വൃദ്ധജനങ്ങൾക്കുമൊക്കെയായിട്ട് മാറ്റിവെച്ച ഒരു സംഖ്യയാണ്, മാറ്റിവെച്ച പണമാണ്. അതിൽ നിന്ന് പോലും മാസാമാസം കൃത്യമായി അവരുടെ അക്കൗണ്ടിലേക്ക് ഗവൺമെൻറ് പൈസ വരുന്നവർ കൈയിട്ട് വാരിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ എത്ര നീചമായ മ്ലേച്ഛമായ പ്രവൃത്തിയാണ്. അതിനെക്കുറിച്ചാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നമസ്കാരം. റെഡ് സോളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ സാമൂഹികക്ഷേമ പെൻഷനിൽ സർക്കാർ ജീവനക്കാർ കൈയിട്ട് വാരുന്നുവെന്ന കണ്ടെത്തൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥ വിഭാഗത്തിന് മൊത്തം അപകീർത്തികരമായി മാറിയിരിക്കുകയാണിപ്പോൾ, അല്ലേ? ധനവകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരം ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ പരിശോധനയിലാണ് ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാരടക്കം 1458 ജീവനക്കാർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതായി കണ്ടുപിടിക്കപ്പെട്ടത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണവുമായി ബന്ധപ്പെട്ട ഓൺലൈൻ സംവിധാനമായ സ്പാർക്ക് ഡേറ്റയിലെ ആധാർ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇൻഫർമേഷൻ കേരള മിഷൻ്റെ പരിശോധന. ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തുന്നവർ കൂടുതലുള്ളതും ആരോഗ്യ വകുപ്പിലും പൊതുവിദ്യാഭ്യാസ വകുപ്പിലുമാണ്. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനാവശ്യമായ വരുമാനമില്ലാത്തവർക്കും നിരാലംബർക്കും ആശ്വാസമായി സർക്കാർ ഏർപ്പെടുത്തിയതാണ് സാമൂഹികക്ഷേമ പെൻഷൻ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സർക്കാർ വളരെ പ്രയാസപ്പെട്ടാണ് ഇപ്പോൾ ഇത് നൽകി വരുന്നത്, അല്ലേ? ഇത്തരമൊരു സാഹചര്യത്തിലാണ് അസിസ്റ്റൻ്റ് പ്രൊഫസർമാർ ഉൾപ്പെടെ ഉയർന്ന ശമ്പളവും പെൻഷനും വാങ്ങുന്നവർ പാവപ്പെട്ടവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം 50 ലക്ഷത്തിനും മുകളിലാണ്. ഇവരിൽ അർഹരല്ലാത്തവർ ഉണ്ടെന്ന് ധനകാര്യ വകുപ്പ് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. 2017-18 മുതൽ 2020-21 വരെയുള്ള 4 വർഷക്കാലത്തെ സാമൂഹിക പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് കംപ്ട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അഥവാ CAG നടത്തിയ പരിശോധനാ റിപ്പോർട്ടിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ 20% പേർ അർഹരല്ലാത്തവരാണെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. സർക്കാർ ജീവനക്കാർക്കും സർവീസ് പെൻഷനേഴ്സിനും സാമൂഹികക്ഷേമ പെൻഷൻ അനുവദിച്ചതായും അർഹതപ്പെട്ടവർക്ക് പെൻഷൻ നിഷേധിക്കുന്നതായും CAG അന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിൽ പെൻഷനുള്ള അപേക്ഷ സ്വീകരിക്കുന്ന സമയത്തും പരിശോധനയിലും അംഗീകാരം നൽകുന്നതിലും അശ്രദ്ധ സംഭവിച്ചതായും സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കാത്തവർക്ക് പെൻഷൻ അനുവദിച്ചതായും റിപ്പോർട്ടിൽ പ്രത്യേകം പറയുന്നുണ്ട്. ചിലർക്ക് 2 വ്യത്യസ്ത പെൻഷനുകളും അനുവദിച്ചിട്ടുണ്ട്. ഭർത്താവ് മരിച്ച് ഒറ്റപ്പെട്ട സ്ത്രീകൾക്ക് മാത്രം നൽകേണ്ട വിധവാ പെൻഷൻ വിവാഹമോചനം നേടിയ സ്ത്രീകൾക്ക് നൽകുന്നതായും റിപ്പോർട്ടിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഒന്നിലധികം ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം 4000-ത്തോളം ഉണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. നോക്കിയേ, ജനങ്ങളുടെ ക്ഷേമം ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ് അല്ലേ? ഇതിൻ്റെ ഭാഗമാണ് സാമൂഹിക പെൻഷൻ. ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ലാത്തവരെ മാത്രമാണ് പെൻഷൻ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ഇത് കൈപ്പറ്റുന്നവർ തീർത്തും അതിന് അർഹരാണെന്നും അനർഹരിലേക്ക് ഇത്തരം ആനുകൂല്യങ്ങൾ പോകരുതെന്നും ഉറപ്പുവരുത്തേണ്ട ബാധ്യതയും കൂടെ സർക്കാരിനുണ്ട്. ഈ ലക്ഷ്യത്തിൽ പെൻഷൻ അപേക്ഷകരുടെ വരുമാന സർട്ടിഫിക്കറ്റ് പരിശോധന, ബയോമെട്രിക് മസ്റ്ററിംഗ് തുടങ്ങി കർശന പരിശോധനകൾ ഏർപ്പെടുത്തിയതുമാണ്. പിന്നെയും എങ്ങനെ അർഹരല്ലാത്തവർ കടന്നുകൂടിയെന്നത് ഭരണരംഗത്തെയും ഉദ്യോഗസ്ഥ തലത്തിലെയും വീഴ്ചയും ഉദാസീനതയുമാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഇതിൽ രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനവും വലിയൊരു ഘടകമാണ്. പെൻഷൻ വാങ്ങുന്നവരുടെ വാർഷിക വരുമാനം 1 ലക്ഷത്തിൽ കവിയരുതെന്നാണ് നിയമം. 2010 മുതൽ തുടർന്നു വരുന്നതാണ് ഈ നിബന്ധന. എന്നാൽ 2014-ലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി അന്നത്തെ UDF സർക്കാർ വരുമാന പരിധി 3 ലക്ഷമായി ഉയർത്തിയിരുന്നു, ഓർമ്മയുണ്ടല്ലോ. ഇതേ തുടർന്ന് പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം കുത്തനെ ഉയർന്നതോടെ അതേ സർക്കാർ തന്നെ 10 മാസത്തിന് ശേഷം വരുമാന പരിധി വീണ്ടും 1 ലക്ഷമാക്കി പുനർനിർണയിക്കുകയും ചെയ്തു. അന്ന് വരുമാന പരിധി ഉയർത്തിയ സമയത്ത് 1.5 ലക്ഷം പേരാണ് പുതുതായി പെൻഷൻ ലിസ്റ്റിൽ കയറിക്കൂടിയത്. അർഹരല്ലാത്തവർ പട്ടികയിൽ കടന്നുകൂടാൻ ഒരു കാരണം അതാണ്. ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം സാമൂഹികക്ഷേമ പെൻഷൻ വാങ്ങുന്ന സർക്കാർ ജീവനക്കാർ 1458 പേരാണെങ്കിലും ഇതിനേക്കാൾ എത്രയോ കൂടുതൽ വരും എന്നാണ് യഥാർത്ഥത്തിൽ ഇവരുടെ എണ്ണം. ധനമന്ത്രി KN Balagopal തന്നെ ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ തട്ടിപ്പുകാർ കടുത്ത നിയമ നടപടിയും ശിക്ഷയും അർഹിക്കുന്നുണ്ട്. ഇതിനകം കൈപ്പറ്റിയ പെൻഷൻ പണം പലിശയടക്കം തിരിച്ചു പിടിക്കാനാണ് ധനമന്ത്രി നൽകിയ നിർദ്ദേശം. ഇതുകൊണ്ടൊന്നുമായില്ല. സർക്കാരിനെയും പൊതുസമൂഹത്തെയും മൊത്തം വഞ്ചിച്ച ഇവരെ സർവീസിൽ നിന്ന് ഒഴിവാക്കുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് സർക്കാർ നീങ്ങണം എന്നാണ് പറയാനുള്ളത്. അവരുടെ പേരുകൾ വെളിപ്പെടുത്തുകയും വേണം. ഈ പകൽമാന്യന്മാർ ആരെല്ലാമെന്ന് പൊതുസമൂഹം അറിയട്ടെ. ശിക്ഷ കടുപ്പിക്കണമെന്ന ആവശ്യമായി NGO association, joint council തുടങ്ങി ജീവനക്കാരുടെ സംഘടനകൾ തന്നെ രംഗത്ത് വന്നത് ഏറ്റവും സ്വാഗതാർഹമാണ്. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അനർഹർക്ക് സാമൂഹിക പെൻഷന് അർഹതയുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരെ കണ്ടെത്തി അവർക്കെതിരെയും നടപടി സ്വീകരിക്കണം. പാവപ്പെട്ടവരുടെ പെൻഷൻ കൈപ്പറ്റുന്നത് പോലെ തന്നെ കൊടിയ വഞ്ചനയാണ് ഇത്തരം അഴിമതികൾക്കും തട്ടിപ്പുകൾക്കും കൂട്ടുനിൽക്കുന്നതും.
പെൻഷൻ പട്ടികയിൽ ഗുരുതര ക്രമക്കേട് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇതു സംബന്ധിച്ച പരിശോധന തുടരുകയും അന്വേഷണം കൂടുതൽ ഊർജിതമാക്കുകയും വേണമെന്നാണ് പൊതുജന അഭിപ്രായം, എന്റെയും അഭിപ്രായം. ഈ പറഞ്ഞതിൽ നമ്മെ അറിയുന്നവർക്കും അറിയാത്തവർക്കും വിദ്വേഷം തോന്നിയേക്കാം. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിലും അത് എനിക്ക് ഒരു പ്രശ്നമല്ല.